നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
സയാ മുഹമ്മദ്. ഈ സയാ മുഹമ്മദിന് വലുതാകുമ്പോ ആരാവണമെന്ന് ആഗ്രഹം? പോലീസാണോ? ഇത് ആരാ പറഞ്ഞു പഠിപ്പിച്ചത്? അച്ഛനാണോ അമ്മയാണോ?
എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു കാഴ്ചയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നാട്ടിലെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലാണ്. ഇന്ന് ജൂൺ രണ്ടാം തീയതി പ്രവേശനോത്സവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അക്ഷരമുറ്റത്തേക്ക് കാൽവയ്ക്കുന്ന കുരുന്നുകളെ സ്വീകരിക്കാനും അതേപോലെ തന്നെ രണ്ട് മാസത്തെ ഒരു വെക്കേഷൻ കഴിഞ്ഞ് അടുത്ത ലെവലിലേക്ക്, അടുത്ത ക്ലാസ്സിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ, കുട്ടികളെ സ്വാഗതം ചെയ്യുവാനും നമ്മുടെ സ്വന്തം ദർശനാവട്ടം ഗുരുദേവ് യു പി എസ് ഇന്ന് ഒരുങ്ങിക്കഴിഞ്ഞു. വളരെയേറെ വികസന പ്രവർത്തനങ്ങളാണ് ഈ ഒരു രണ്ട് മാസത്തെ ഈ ഒരു വെക്കേഷൻ ടൈമിൽ തന്നെ പുതിയ പി ടി എയുടെ നേതൃത്വത്തിൽ, അതേപോലെ തന്നെ സ്കൂൾ അധ്യാപകരുടെയും അതേപോലെ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ട് പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് ഇന്ന് നമ്മുടെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് തന്നെ ചോദിച്ചും കണ്ടുമെല്ലാം മനസ്സിലാക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൻ്റെ പ്രവേശനോത്സവം വളരെ മനോഹരമായിട്ടാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൻ്റെ പുതിയ എച്ച് എം ജോയിൻ ചെയ്യുന്ന ദിവസം കൂടിയാണ്. കാരണം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൻ്റെ വർഷക്കാലമായിട്ട് ദീർഘനാളായിട്ട് പ്രഥമാധ്യാപികയായിട്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷെർലി ടീച്ചർ വിടവാങ്ങൽ ചടങ്ങെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിടവാങ്ങൽ ചടങ്ങ് കഴിഞ്ഞു. ഇന്ന് പ്രഥമ അധ്യാപകനായിട്ട്, നമ്മുടെ സ്കൂളിൻ്റെ പ്രഥമ അധ്യാപകനായിട്ട് ബഹുമാനപ്പെട്ട ശ്രീ അനൂപ് സാറ് ഔദ്യോഗികമായിട്ട് ആ ഒരു ചുമതല ഏൽക്കുന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഒരു ചടങ്ങിന് മുമ്പായിട്ട് നമ്മുടെ പ്രവേശനോത്സവത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ഭാഗമായിട്ട് തന്നെ കഴിയുകയുണ്ടായി. ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൻ്റെ ഈ ഒരു വികസന പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ്റെയും അതിലെ അംഗങ്ങളുടെ നിറഞ്ഞ ഒരു നിറ സാന്നിധ്യമുണ്ട്. അപ്പോൾ അതിലെ ദർശനാവട്ടം ഡി ജി ആർ എയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ ബാബുക്കുട്ടൻ നായർ, ബാബു ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടാ, നമ്മുടെ ഈ ഒരു സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ എന്താണ് പറയാനുള്ളത്?
സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു എന്താ ഇപ്പോൾ ഞാനിവിടെ ഒന്ന് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടി നിൽക്കുകയാണ്. എന്താ പറയുക, അത്രയും ഒരു ഹൈടെക് സ്കൂളിനെ പോലെ അല്ലെങ്കിൽ പോലെയല്ല, ഹൈടെക് സ്കൂളായി ദർശനാവട്ടം ഗുരുദേവ് യു പി എസ് മാറിയിരിക്കുകയാണ്.
ഇതിന് നേതൃത്വം നൽകിയ പുതിയ പി ടി എ ഭാരവാഹികൾ, ഇതിൻ്റെ മാനേജ്മെൻറ്റ്, പുതുതായി ചുമതലയേൽക്കുന്ന എച്ച് എം, ഇവർക്കെല്ലാം ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ്റെ അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ പരിസരത്ത് ഇത്രയും വിപുലമായ, ഇത്രയും നല്ല രീതിയിലൊരു സ്കൂൾ ഉണ്ടാവുക, അതിനെ ഈ രീതിയിൽ വിപുലമായി പരിപോഷിപ്പിച്ചെടുക്കുക, ഇത്രയും നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് പ്രതികൂല കാലാവസ്ഥയായിട്ട് പോലും ഇത്രയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തി ഈ നമ്മുടെ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മാതൃകയാവാൻ അല്ലെങ്കിൽ അവർക്ക് ആദ്യാക്ഷരം കുറിക്കാൻ ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ രൂപപ്പെടുത്തിയെടുത്തതിന് വീണ്ടും വീണ്ടും ഇതിൻ്റെ മാനേജ്മെൻറ്റിനോടും അതിലുപരി ഏറ്റവും ഇതായിട്ട് പറയേണ്ടത് പുതുതായി ചാർജെടുത്ത പി ടി എ ഭാരവാഹികൾക്കാണ്. അവർ എന്താ പറയുക, ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ രീതിയിൽ സ്കൂളിനെ മാറ്റിയെടുത്തു. അതിന് വീണ്ടും വീണ്ടും ഡി ജി ആർ ഐയുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇന്ന് ആദ്യമായിട്ട് ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന കുരുന്നുകൾക്കും ഡി ജി ആർ ഐയുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഈ സ്കൂളിൻ്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഡി ജി ആർ I എപ്പോഴും കൈത്താങ്ങായി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. അപ്പോൾ ഈശ്വര പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഈ ഒരു പ്രവേശനോത്സവം ആരംഭിച്ചത്.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ നീ നിത്യവും നിൻ കൃപ.
ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന വിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ.
ചടങ്ങിൽ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ തന്നെയാണ് സ്വാഗതം പറഞ്ഞതും. അതേപോലെ തന്നെ P T A president Shri അഭിലാഷാണ് ചടങ്ങിൽ അധ്യക്ഷനായത്. അതേപോലെ പ്രശസ്ത കവിയായിട്ടുള്ള ശ്രീ മധുര ബാലചന്ദ്രൻ സാറാണ് ഇന്ന് ഈ ഒരു പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടകനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ആ, അനുമോള് കാണുമ്പോൾ സാഹചര്യങ്ങളൊക്കെ വളരെ മെച്ചമാണ്. പക്ഷേ ആ, വളരെ പരിശ്രമ ഫലമായാണ് നമ്മൾ ഇതിലേക്ക് എത്തിച്ചേർന്നത്. പിന്നെ മാനേജറുടെ ഒരു അകമഴിഞ്ഞ പിന്തുണ, സാറിൻ്റെ ഒരു സഹായവും പ്രചോദനവുമാണ്. അതോടൊപ്പം പുതുതായി വന്ന P T A P T എക്കാരുടെ അകമഴിഞ്ഞ ഒരു സഹായവും അവരുടെ പ്രവർത്തനവും അതോടൊപ്പം അധ്യാപകരുടെയും നാട്ടുകാരുടെയും ഒക്കെ ശ്രമത്തിന് ഫലമായി വളരെ പെട്ടെന്ന് തന്നെ ഈ മഴ സീസണിൽ തന്നെ നമുക്ക് ഇന്നലത്തെ ഒരു ഒറ്റ ദിവസം കൊണ്ടാണ് ഇത് ഏകദേശം ഒന്ന് പൂർത്തിയായി എത്തിയത്. ഇനിയും ഒരു ഒന്ന് രണ്ട് ശതമാനം പൂർത്തീകരിക്കാനുണ്ട്. എന്തായാലും ഈ ഒരു വർഷക്കാലം കൊണ്ട് ഇനിയും പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയി പോകേണ്ടതുണ്ട്. അക്കാദമിക് പരമായും കലാ കായിക ശാസ്ത്ര കലോത്സവപരമായും നമ്മുടെ കുട്ടികളെ സബ് ജില്ലയിൽ മാത്രമല്ല ജില്ലയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഇവർക്ക് ഒരു ഉറപ്പ് ഞാൻ സ്കൂൾ അവസാനിക്കുന്ന ഘട്ടത്തിൽ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. സ്കൂൾ തുറന്നു വരുമ്പോൾ കഴിഞ്ഞ വാർഷികത്തിന് നമ്മുടെ മാമൻ കണക്ക് പറഞ്ഞു, പിള്ളേരിവിടെ ഇങ്ങനെ പൊടി ചവിട്ടി പ്രശ്നം ഉണ്ടാകും ഡാൻസ് കളിക്കുമ്പോൾ എന്ന് പറഞ്ഞു. അതിന് പരിഹാരമായി. അതോടൊപ്പം പറയുന്ന പറയുന്ന കാര്യങ്ങൾ ചെയ്യും. അത് എത്ര ബുദ്ധിമുട്ടിയായാലും പറയുന്നത് ചെയ്തിരിക്കും. പറയാത്തത് നമ്മൾ ഒക്കാത്ത കാര്യങ്ങൾ നമ്മൾ പറയാറില്ല. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. അതിന് രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും മാനേജ്മെന്റിന്റെയൊക്കെ അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാവുമെന്ന ഉറപ്പിലൂടെ സബ് ജില്ലയിലെ നമ്പർ വൺ സ്കൂൾ അത് പോരാ, നമ്മൾ അതിന് മുകളിൽ കാണണം, ജില്ലയിലെ ഒന്നാം സ്ഥാനം. അപ്പൊ നമുക്ക് സബ് ജില്ലയിൽ ഒന്നിലെത്താൻ സാധിക്കും. അതിനുള്ള പരിശ്രമം ഉണ്ടാവും. അടുക്കും ചിട്ടയോടെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നമ്മുടെ ടീം, ഈ ടീമിന്റെ മാനേജ്മെന്റ്, പി ടി എ, രക്ഷകർത്താക്കൾ, കുട്ടികൾ, നാട്ടുകാർ, ഇവരുടെ ഈ ടീമിന്റെ ശ്രമം അത് തന്നെ ആവണം, അത് തന്നെ ആയിരിക്കും എന്ന ഒരു ദൃഢമായ വിശ്വാസത്തോടെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
നാൽപ്പത്തി ഒൻപതാം വയസ്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഗുരുദേവ് യു പി എസിന് ഇങ്ങനെ ഒരു മുഖച്ഛായ, ഇങ്ങനെ ഒരു പ്രതിച്ഛായ നമ്മളെല്ലാവരുടെയും സഹകരണത്തോടെ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചു. ഇപ്പൊ മാറി വന്ന ഒരു പി ടി എയുടെ മാത്രം അതൊരു കഴിവായിട്ട് കാണണ്ട. ഇതിനു മുൻപ് മുന്നേ ഉണ്ടായിരുന്ന പ്രവർത്തകർ ഈ സ്കൂളിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പിന്തുടർച്ചക്കാർ എന്നുള്ള അവകാശമാണ് ഞങ്ങൾ എടുക്കുന്നത്. എങ്കിൽ തന്നെയും നമ്മളൊരു ടീമായിട്ട് നിന്ന് ഈ സ്കൂളിനെ ഇത്തരത്തിലുള്ള ഒരു പ്രതിച്ഛായയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു.
വളരെ നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഞാനിവിടെ ഈ ഉദ്ഘാടന വേദിയിൽ നിൽക്കുന്നത്. പല സ്കൂളുകളിലും ഇതുപോലെയുള്ള ഫംഗ്ഷനുകളിലൊക്കെ പങ്കെടുക്കാറുണ്ടെങ്കിലും ഒരു നിറഞ്ഞ സദസ്സ്, നിറഞ്ഞ ചിരിയോടെ ഇവിടുത്തെ അധ്യാപികമാർ എല്ലാം വളരെ വളരെ ഹാപ്പിയാണ്. അവരുടെ മുഖത്ത് അലതല്ലുന്നത് സന്തോഷത്തിൻ്റെ അലകടലാണ്. ആലങ്കാരികമായി പറഞ്ഞാൽ എല്ലാവരും ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് ഞങ്ങളെ എതിരേറ്റത്. അത് തന്നെ ഈ സ്കൂളിൻ്റെ ഐശ്വര്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി എടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉദ്ഘാടനം നടക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തെ ഒരവലോകനത്തിലൂടെ, ഒരു പരിച്ഛേദത്തിലൂടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എഴുതിയ പ്രവേശനോത്സവ ഗാനം അത്യന്തം ഹൃദ്യമായി, അത്യന്തം മനോഹരമായി നൃത്താവിഷ്കാരത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന ഇവിടുത്തെ കുട്ടികളെയും അതിനവരെ പരിശീലിപ്പിച്ച ഇവിടുത്തെ അധ്യാപകരെയും മുക്തകണ്ഠം ഞാൻ അനുമോദിക്കുകയാണ്. വളരെ നല്ല ഒരു ദൃശ്യവിരുന്നായിരുന്നു നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചത്. നമ്മുടെ കേരളത്തിൻ്റെ, ഭാരതത്തിൻ്റെ സാംസ്കാരിക ചരിത്രം ഏതാനും വരികളിലൂടെ അനാവരണം ചെയ്യപ്പെട്ടു കഴിഞ്ഞു.
നമ്മുടെ നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട പ്രിയ താരമായിട്ടുള്ള സിനിമ ടി വി താരമായിട്ടുള്ള ശ്രീ അനുമോൾ ചടങ്ങിൽ വിശിഷ്ട സാന്നിധ്യം വഹിക്കുകയും അനുമോളുടെ ഒരു സാന്നിധ്യം തീർച്ചയായിട്ടും വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം വളരെ ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയിൽ നിൽക്കാതെ വളരെ ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ ഇറങ്ങി വന്ന് നമ്മുടെ ഈ ഒരു ചടങ്ങിൽ പങ്കുചേർന്നിട്ടുള്ള നമ്മുടെ നാട്ടുകാരോടാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികളോടും രക്ഷകർത്താക്കളോടും എല്ലാം വളരെ വളരെ നല്ല രീതിയിലൊരു ഒരു കൺവെർസേഷനാണ്, നല്ല രീതിയിലുള്ള ഇടപെടലാണ് അനുമോളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അത് ചടങ്ങിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു.
ഇവിടെ വന്നപ്പോ എനിക്ക് ആദ്യം തോന്നിയൊരു കാര്യം കേട്ടോ, ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര എന്താ പറയണ്ടേ, സ്വീറ്റ് ആയിട്ടുള്ള ആൾക്കാർ കേട്ടോ. സത്യം ടീച്ചേഴ്സ് എല്ലാവരും ഭയങ്കര സ്നേഹവും ഭയങ്കര ഫ്രണ്ട്ലി ആണ് എല്ലാവരും. എനിക്ക് തോന്നുന്നു കുട്ടികൾക്കും അങ്ങനെ ആയിരിക്കുമെന്ന് തോന്നുന്നു അല്ലേ? അതിൻ്റെ കൂടെ ചെറിയ ദേഷ്യമൊക്കെ വേണം കേട്ടോ, ഇല്ലേ? ഇല്ലെന്നോ? വേണ്ട, പക്ഷെ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലേ? ദേഷ്യം അടിക്കാറുണ്ടോ കുട്ടികളെ? ഉണ്ടോ? ഇല്ല, പരസ്യമായിട്ട് അടിക്കാറില്ല, മാറ്റി നിർത്തിയിട്ട് അടിക്കാറുള്ളൂ. ഓക്കെ. പിന്നെ കുട്ടികളെ വലിയ ഉയരങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എല്ലാവരും മക്കളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മക്കളെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് എന്താണ് ഇഷ്ടം, അവർക്ക് ഏത് കലയാണ് ഇഷ്ടം എന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ ആ, കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക. കുട്ടികൾക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മക്കളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. പഠിക്കാൻ മാത്രമല്ല, കലയിലാണെങ്കിലും എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോഴത്തെ കാലമൊക്കെ അറിയാമല്ലോ, നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ പുറത്തുള്ള ഭക്ഷണമൊന്നും വാങ്ങിച്ച് ദയവ് ചെയ്ത് കൊടുക്കരുത്. പിള്ളേർക്കൊക്കെ ഈ ലേസ്, പിന്നെ എന്തോ ഇപ്പോഴേ അറിയില്ല ഐസ്ക്രീം, ഇതൊന്നും കഴിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ അനുസരിക്കില്ലേ? ലേസ് കഴിക്കുന്ന എത്ര പേരുണ്ട് കടയിൽ നിന്ന് ലേസ് വാങ്ങിച്ച് കഴിക്കുന്നവര്? ആ കൈയൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ. ലേസ് ഒന്നും വാങ്ങിച്ച് കഴിക്കരുത്. ഇനി ലേസിന്റെ കമ്പനിക്കാർ എന്നെ ചീത്ത പറയുമെന്ന് ചോദിച്ചിട്ടാ എന്റെ പേരിൽ കംപ്ലൈന്റ് ഉണ്ട് കൊടുത്തത്. ലേസ് ഒന്നും പുറത്തുനിന്ന് ഒരു സോറി ഒന്നും വാങ്ങിച്ച് കഴിക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും എന്റെ ചേച്ചിയുടെ മോൻ്റെ അടുത്ത് ഞങ്ങൾ അങ്ങനെ ശീലിപ്പിച്ച് കൊണ്ടുപോകുന്നു. പുറത്തിറങ്ങി കഴിഞ്ഞ് ഞങ്ങൾ ഒന്നും മേടിച്ച് തരില്ല എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ അവനെ പുറത്ത് കൊണ്ടുപോകുന്നതൊക്കെ. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും പിള്ളേരുടെ ബുദ്ധി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിങ്ങൾ തന്നെ എന്താ നിങ്ങൾ തന്നെ പാകം ചെയ്ത് ആഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. പാല്, മുട്ട, അങ്ങനെ ഇതൊക്കെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കുട്ടികൾ എത്ര കരഞ്ഞാലും ദയവ് ചെയ്ത് പുറത്തുള്ള ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാതെ ഇരിക്കണം.
അതേപോലെ തന്നെ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് school manager Shri T K Raghu sir, ward member Shri Abi Sreeraj, ward മെമ്പറായിട്ടുള്ള ശ്രീ അനൂപ് ആനന്ദ്, lions club പ്രസിഡന്റായിട്ടുള്ള Shri Ashok Kumar sir, Darshanavattam residents association president Shri Sasidharan sir, D G R A secretary Shri Babukuttan Nair sir, P T P T A vice president Shri Ranju, M P T A president Shrimati Jiya Sajesh എന്നിവരും ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. School staff secretary Shrimati Sini G K Nair ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയുണ്ടായി. എന്തുകൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ വലിയൊരു ഏറ്റവും നമ്മുടെ ഇത്രയും നാളത്തെ ഒരു പ്രവേശനോത്സവത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു പ്രവേശനോത്സവമായിരുന്നു. നിരവധി കുട്ടികളാണ് അക്ഷരമുറ്റത്തേക്ക് ചുവട് വെച്ച് ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലേക്ക് എത്തിച്ചേർന്നത്. രണ്ട് മാസത്തെ അവധിക്കാലം കഴിഞ്ഞ് ഒരുപാട് വിദ്യാർത്ഥികൾ അടുത്ത സ്റ്റാൻഡേർഡിലേക്ക് കടക്കുവാനായിട്ട് വളരെയേറെ സന്തോഷത്തോടെ വളരെയേറെ ആകാംക്ഷയോടെയാണ് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്നത്. അപ്പോൾ എന്തുകൊണ്ടും വളരെയേറെ ധന്യമായിട്ടുള്ള ഒരു ദൈവികമായിട്ടുള്ളൊരു ധന്യമായിട്ടുള്ളൊരു മുഹൂർത്തമായിരുന്നു ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലെ പ്രവേശനോത്സവം എന്ന് പറയുന്നത്.
നമസ്കാരം, അനുമോളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദർശനാവട്ടം ഗുരുദേവ് യു പി എസ് സ്കൂളിലാണ്. ദേ ഇന്ന് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി എന്നെ ഇവിടെ ക്ഷണിച്ചു. അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്കൂളിൻ്റെ മെമ്പേഴ്സാണ് നിൽക്കുന്ന, പി ടി എ പ്രസിഡന്റ്, പിന്നെ ബാക്കി ബാക്കി അല്ലേ എക്സിക്യൂട്ടീവ് എല്ലാവരും. അപ്പോൾ എന്നെ ആദ്യം തന്നെ എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ് കേട്ടോ. ഇന്ന് കുട്ടികളുടെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എല്ലാവിധ ആശംസകളും നേരമാണ്. അപ്പം ഒരുപാട് ഇപ്പോൾ നാൽപ്പത്തി ഒമ്പതാമത്തെ വർഷം ന- എത്തി നടക്കുകയാണ്. അപ്പം എന്തായാലും പുതിയൊരു പ്രിൻസിപ്പളും വന്നിട്ടുണ്ട്, P T A president brother, സ്വന്തം ബ്രദർ. അതെ, അപ്പോൾ ഈ ഒരു സ്കൂളിൽ ആദ്യമായിട്ടാണ് ഒരു മെയിൽ ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പൾ വരുന്നത്. അപ്പോൾ ഇനി സ്കൂളിൽ ഇനി മു- മുന്നോട്ട് നല്ല രീതിയിൽ പോകുമെന്ന് വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് സ്കൂൾ ഒരുപാട് ഉയരങ്ങൾ പേര് കേൾക്കുന്ന ഒരു സ്കൂൾ തന്നെ ആയി മാറട്ടെ. ഇപ്പോഴും പേര് കേട്ടോണ്ടിരിക്കുന്ന സ്കൂളാണെന്ന് അറിയാം, എന്നാലും കുറച്ചും കൂടെ ആ, ഈ ട്രിവാൻഡ്രം ജില്ലയിലെ ഏറ്റവും ആ, പേര് കേട്ടൊരു സ്കൂളായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Thank you.
പ്രിയമുള്ളവരെ, ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൻ്റെ പ്രവേശനോത്സവം അതിഗംഭീരമായി ഇന്ന് രാവിലെ ഈ സ്കൂളിൽ അരങ്ങേറുകയുണ്ടായി. പ്രശസ്ത കവി മധുര ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നമുക്കേവർക്കും പ്രിയങ്കരിയായ ടി വി താരം, സിനിമാ താരം കുമാരി അനുമോൾ വിശിഷ്ടാതിഥിയായി എത്തി ഈ മംഗളകർമ്മ കർമ്മം വിജയിപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ അധ്യക്ഷൻ P T A president Shri Abhilash V Nair, അതോടൊപ്പം തന്നെ D G R A secretary, president, സ്കൂളിൻ്റെ എല്ലാമെല്ലാമായ മാനേജർ, മറ്റ് പ്രതിനിധികളെല്ലാം തന്നെ, പി ടി എ എക്സിക്യൂട്ടീവ് പ്രതിനിധികളെല്ലാം തന്നെ സന്നിഹിതരായിരുന്നു. കുട്ടികളും രക്ഷകർത്താക്കളും വളരെ ആവേശത്തോടെയാണ് സ്കൂളിലേക്ക് വന്നത്. അതോടൊപ്പം നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നല്ലൊരു സാന്നിധ്യം ഈ സ്കൂളിൽ ഇന്ന് രാവിലെ ഉണ്ടായി. വളരെ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങായിരുന്നു. നമ്മുടെ വളരെ നാളത്തെ ആവശ്യമായിരുന്നു സ്കൂളിനെ ഒന്നും കൂടി റിന്യൂ ചെയ്യുക എന്നത്. പ്രത്യേകിച്ച് സ്കൂളിൻ്റെ ഓഡിറ്റോറിയവും പരിസരവും എല്ലാം ഇൻ്റർലോക്ക് ചെയ്യുക എന്നതും സ്കൂ- സ്കൂൾ നല്ല വർണ്ണാഭമായി പെയിൻ്റ് അടിച്ച് സജ്ജീകരിക്കുക എന്നതും അതെല്ലാം തന്നെ പുതുതായി വന്ന പി ടി എയുടെ നേതൃത്വ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. ഒപ്പം മാനേജ്മെൻറ്റിൻ്റെ അകമഴിഞ്ഞ പിന്തുണയും അധ്യാപകരുടെ സഹായവും പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായവും നാട്ടുകാരുടെ സഹായത്തോടുകൂടി നമുക്ക് അതിഗംഭീരമായി അണിഞ്ഞൊരുങ്ങാൻ സ്കൂളിന് കഴിഞ്ഞു. ഈ കിളിമാനൂർ സബ് ജില്ലയിലെ തന്നെ മികച്ച നമ്പർ വൺ സ്കൂളായി മാറിയിരിക്കുന്ന ഗുരുദേവ് യു പി എസിനെ തുടർന്നും അക്കാദമിക് പരമായും കലാ കായിക ശാസ്ത്രപരമായും ഉയർത്തുന്നതിനും ജില്ലയിലെ തന്നെ മികച്ച സ്കൂളാക്കുന്നതിനും വേണ്ടിയുള്ള പരിശ്രമം ഇന്ന് ആരംഭിച്ചു. തുടർന്നുള്ള ദിവസങ്ങൾ മുൻ വർഷങ്ങളെക്കാളും വളരെ മികച്ച രീതിയിൽ സ്കൂളിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മുടെ ഈ ടീം സജ്ജമാണ്.
നമുക്ക് ഒരു അൺഎയ്ഡഡ് സ്കൂളിൻ്റെ രീതിയിൽ തന്നെ ക്രമീകരിച്ചിട്ടുള്ള ചുറ്റുപാടാണ് ഇപ്പോൾ ഈ സ്കൂളിനുള്ളത്. നിങ്ങളുടെ സമീപപ്രദേശത്തുള്ള സ്കൂളുകൾ ഏത് പരിശോധിച്ച് നോക്കിയാലും വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള സാഹചര്യവും അക്കാദമികപരമായും കലാപരമായും ഒക്കെ മികവ് ഈ സ്കൂളിൽ കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളുടെ കുട്ടികളെ നോ ഡൊണേഷൻ നോ ഫീ, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. അൺഎയ്ഡഡ് സ്കൂളുകളിൽ കൊണ്ടുപോയി അമിതമായ അഡ്മിഷൻ ഫീസും അതോടൊപ്പം തന്നെ ഡൊണേഷനും നൽകാതെ ഈ സ്കൂളിലേക്ക് വരിക. L K G, U K G, C B S E സിലബസുകളും അതോടൊപ്പം ഒന്ന് മുതൽ ഏഴ് വരെ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും സൗജന്യമായാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. എല്ലാ സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ വളരെ മികച്ച രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടികളാണ് ഇപ്പോൾ L S S U S നേടിയിട്ടുള്ളത്. മലയാളം മീഡിയത്തിലെ ക്ലാസ്സുകളും വളരെ നല്ലവണ്ണം നടക്കുന്നുണ്ട്. അടുത്തുള്ള സ്കൂളുകളിൽ നിങ്ങൾ അമിതമായ ഫീസ് നൽകാതെ ഇനിയും അവസരമുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഏത് ക്ലാസ്സിലേക്കുള്ള അഡ്മിഷനും നമ്മുടെ സ്കൂളിലേക്ക് നേടുവാൻ സാധിക്കും. എല്ലാവരെയും സ്കൂളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ കുട്ടികളുമായി വരിക. ഈ സ്കൂളിലെ വിദ്യാഭ്യാസം നല്ല രീതിയിലാണെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗുരുദേവ് യു പി എസിൻ്റെ ചരിത്രത്തിലാദ്യമായി വളരെ ഭംഗിയായ അഭിമാനത്തോടു കൂടിയ ഒരു പ്രവേശനോത്സവമാണ് ഇന്നിവിടെ നടന്നത്. ഈ സ്കൂളിൻ്റെ ചരിത്രത്തിലാദ്യമായി തന്നെ നമുക്ക് സ്കൂളിനെ ഒരു ഭംഗിയാക്കാൻ, അതായത് ഇവിടുത്തെ ഭൗതികമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ എല്ലാവരുടെയും പിന്തുണകൾ സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പി ടി എയുടെ ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും, നമ്മുടെ നാട്ടുകാർ, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവിടുത്തെ അധ്യാപകർ, ഇവരെല്ലാവരും നല്ല പിന്തുണയാണ് ഞങ്ങൾക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ സ്കൂള് ഈ കിളിമാനൂർ സബ് ജില്ലയുടെ നമ്മുടെ ദർശനാവട്ടം ദേശത്ത് നഗരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള നല്ല ഒരു സ്കൂളായി ഇന്ന് മുതൽ ഇത് നിലനിന്ന് പോവുകയാണ്. ഇത്രയും കാലം നിലനിന്നു, അതുപോലെയല്ല ഇനിയും നല്ല ഒരു സ്കൂളായി ഇത്രയും സാഹചര്യങ്ങൾ ഒരുക്കിയത് കൊണ്ട് ഇനിയും ഒരുപാട് കുട്ടികൾ ഈ സ്കൂളിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാവരുടെയും പിന്തുണ ഇനിയും നമുക്കുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
ഇന്നിവിടെ നടന്ന പ്രവേശനോത്സവം സംബന്ധിച്ച് വിശിഷ്ട വ്യക്തികളുണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. അവർ വന്ന ഓരോരുത്തർക്കും ആശംസകൾ പറഞ്ഞു. അത് മാത്രമല്ല, നമ്മുടെ ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് സഹായകരമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളുണ്ടാക്കിയ പി ടി എക്കും മറ്റ് അംഗങ്ങൾക്കും ആശംസകൾ അറിയിക്കുന്നു.
നമ്മുടെ കിളിമാനൂർ ഉപജില്ലയിലെ നമ്പർ ഒന്ന് സ്കൂളുകളിൽ ഒന്നായിട്ടാണ് നമ്മുടെ ഗുരുദേവ് യു പി എസ് സ്കൂള് ഈ ഇക്കാലയളവിലെല്ലാം വന്നിട്ടുള്ളത്. അതിൽ പഠന മികവിലായിരുന്നാലും നമ്മുടെ കലാകായിക മികവിലായിരുന്നാലും നമ്മളെ സ്കൂള് ഒന്നാം നമ്പർ സ്കൂളായി മാറിയിരിക്കുകയാണ്. ഇനിയും തുടർന്നുള്ള പ്രോത്സാഹനം ഞങ്ങളുടെ രക്ഷകർത്താക്കൾ, കുട്ടികൾ, നമ്മുടെ അധ്യാപകർ, പി ടി എ, സമൂഹം എല്ലാവരും കൂടി ചേർന്ന് തന്നാൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. എല്ലാവിധ ഭാവുകങ്ങളും. നമ്മുടെ നാൽപ്പത്തൊ നാൽപ്പത്തൊമ്പതാമത് പ്രവേശനോത്സവം നടക്കുകയായിരുന്നു ഇന്ന് സ്കൂളിന്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും നേരുന്നു.
ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൻ്റെ ഈ ഒരു പ്രവേശനോത്സവം വളരെ മനോഹരമായി തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം കൊണ്ടും അതേപോലെ തന്നെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യം കൊണ്ടും ഈ ഒരു ചടങ്ങ് വളരെയേറെ ഗംഭീരമായിരിക്കുകയാണ്. വളരെ നിറഞ്ഞൊരു ആ, ജനസാന്നിധ്യം, പ്രദേശവാസികളും അതേപോലെ തന്നെ നമ്മുടെ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി അംഗങ്ങളും എല്ലാവരും കൂടി നിറഞ്ഞൊരു സാന്നിധ്യം തന്നെയാണ് ഈ ഒരു ചടങ്ങിനുണ്ടായിരുന്നത്. പഠന മികവിലാണെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യങ്ങളിലാണെങ്കിലും അതേപോലെ തന്നെ കലാ കായിക രംഗങ്ങളിലാണെങ്കിലും എന്നും ഒന്നാം സ്ഥാനത്ത് തുടരുന്ന ദർശനാവട്ടം ഗുരുദേവ് യു പി എസ് ഇനിയും ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളെ വരെ വളരെയേറെ ധൈര്യത്തോടെ തന്നെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലേക്ക് ചേർക്കാവുന്നതാണ്. ഏവരെയും ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.